എട്ടു തൃക്കൈകളാൽ ദുഷ്ടനിഗ്രഹം ചെയ്ത പരമാംബികേ ദേവി
ശ്രീപത്മനാഭന്റെ ദാസന്മാരായി ജീവിക്കുന്നത് ഈ ജന്മത്തിലെ ഏറ്റവും വലിയ മഹാപുണ്യമാണെന്ന് കരുതുന്നവരാണ് തിരുവനന്തപുരം നിവാസികൾ.
ശ്രീതൂന്നലിൽ വാഴും ദേവി മഹേശ്വരി നിന്നാമമെന്നും
ശ്രീപത്മനാഭ എന്നുള്ള വിളി ആത്മതാളമായി ജീവിതത്തിന്റെ ശ്രുതിയും ലയവുമാകുമ്പോൾ പത്മനാഭന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ശ്രീപത്മനാഭ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റനവധി മഹാക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നുവെന്നതാണ് സത്യം.
തിളങ്ങിട ദുഷ്ടനിഗ്രഹം ചെയ്ത പരമാംബികേ ദേവി ജഗദീശ്വരി ശ്രീതൂന്നലിൽ വാഴും ദേവി മഹേശ്വരി
ലോകത്തിലെ തന്നെ ഏറ്റവും മഹത്തായ ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയോട് ചേർന്ന് കോട്ടയ്ക്കകത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്ര സമുച്ചയമാണ് ശ്രീ Mitranandapuram ക്ഷേത്രം. പത്മനാഭ ചരിത്ര സ്മൃതികളിൽ നിറഞ്ഞു നിൽക്കുകയും എന്നാൽ പുറം ലോകത്തിന് വേണ്ടത്ര കേട്ടറിവുമില്ലാത്ത അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഇന്ത്യയിലെ ത്രിമൂർത്തി ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ Mitranandapuram ക്ഷേത്രം.
ത്രിമൂർത്തി അവതാരം മൂന്നു ലോകങ്ങളും കാത്തൊരമ്മ ത്രിമൂർത്തി ശക്തിയാൽ
സൃഷ്ടിസ്ഥിതി സംഹാരനാഥന്മാരുടെ സംഗമഭൂമിയാണിവിടം.
മൂന്നു ലോകങ്ങളും കാത്തൊരമ്മ
ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ദർശന സൗഭാഗ്യം ഒന്നിച്ച് ഒരു ഭൂമിയിൽ നിന്ന് കിട്ടുക എന്നതും അപൂർവമായ പുണ്യം തന്നെയാണ്.
ദുഃഖമെല്ലാം അകറ്റി ആശ്രയമേകണേ
അതുകൊണ്ട് തന്നെയാണ് ശ്രീ Mitranandapuram ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞ് ഇവിടെ എത്തുന്ന ഏതൊരു ഭക്തനും ആദ്യ ദർശനവേളയിൽ തന്നെ ആനന്ദമയമാകുന്ന ആത്മബോധത്തിൽ നിന്നും അനുഭവിച്ചറിയുന്ന പുണ്യോത്സവങ്ങളുടെ ഈ പ്രദക്ഷിണ വഴികളിൽ നിന്നും അത്ര പെട്ടെന്നൊന്നും തിരികെ പോകാൻ കഴിയാത്തതും.
നിൻ രൂപമെന്നും വിളങ്ങിടണേ. നാളിൽ ഭൂജാതയായമ്മ
അത്രയ്ക്കും അനിർവചനീയമായ ആനന്ദാനുഭൂതി തന്നെയാണ് ശ്രീ Mitranandapuram ക്ഷേത്രദർശനം നമുക്ക് നൽകുന്നത്.
കാത്യായനീ ദേവി സർവേശ്വരി തൃക്കാർത്തിക നാളിൽ ഭൂജാതയായമ്മ
മിത്രാനന്ദപുരിയിലെ ത്രിമൂർത്തി ക്ഷേത്രങ്ങളിലെ ബ്രഹ്മക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല.
കാർത്യായനി സർവേശ്വരി
പത്മനാഭ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം എത്രയാണോ ഒരുപക്ഷെ അത്രത്തോളം കാലപ്പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടാകും എന്നാണ് പഴമക്കാർ പറയുന്നത്.
പാപമെല്ലാം അകറ്റി ഐശ്വര്യമേകണേ ശ്രീ ഭുവനേശ്വരി ജഗദംബികേ.
കേരളത്തിലെ പ്രധാനപ്പെട്ട 4 ബ്രഹ്മക്ഷേത്രങ്ങളിലൊന്നാണ് Mitranandapuram ബ്രഹ്മക്ഷേത്രം.
നാലമ്പലത്തിനുള്ളിൽ നിരവധി കൽത്തൂണുകളാണ്.
ക്ഷിപ്രപ്രസാദിനിയാ തോന്നലമ്മേ നിൻ കൃപ ഞങ്ങളിൽ ചൊരിയണമേ.
ശ്രീകോവിലിന് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴികൾ പരമാവധി വീതിയുള്ളത് തന്നെയാണ്. ബ്രഹ്മക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ തന്നെയാണ്.
കർമ്മങ്ങളൊക്കെയും പുണ്യമായി തീരണേ ജഗദംബികേ.
ശിലാശില്പങ്ങളാൽ സമ്പന്നമായ ചതുര ശ്രീകോവിൽ സാധാരണ ശ്രീകോവിലുകളെക്കാളും ഉയരമുള്ളതാണ്. ശ്രീകോവിലിന് മുകളിൽ തട്ടുതട്ടായി തിരിച്ച് ശിലാചരിതങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ദൂരെ നിന്നുള്ള ഒറ്റ നോട്ടത്തിൽ ശ്രീകോവിൽ വിടർന്നു നിൽക്കുന്ന മനോഹരമായ ഏതോ പുഷ്പദളങ്ങളാണെന്ന് തോന്നിപ്പോകും.
കാർത്തിക പൊങ്കാല നേർച്ചയായി നൽകുവാൻ ഗതിയെനിക്കേകണേ പരമേശ്വരി.
കേരളത്തിൽ കണ്ടുവരുന്ന പുരാതന ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ശില്പചാതുരി തന്നെയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്.
കാലങ്ങളോളം നാമം വാഴ്ത്തുവാൻ വരമെനിക്കേകണേ തോന്നലമ്മേ.
ബ്രഹ്മക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വളരെ ചെറിയൊരു ശ്രീകോവിലിൽ ഗണപതി വിഗ്രഹമുണ്ട്. ലോകത്തിലെ തന്നെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ഗണപതി വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
എട്ടു തൃക്കൈകളാൽ ദുഷ്ടനിഗ്രഹം ചെയ്ത പരമാംബികേ ദേവി ജഗദീശ്വരി.
ഇവിടുത്തെ ഗണപതി ഭഗവാനെ ഉച്ഛിഷ്ട ഗണപതി എന്നാണ് പറയുന്നത്. ഗണപതി ഭഗവാന്റെ മടിയിൽ ദേവി ഇരിപ്പുണ്ട്. ഇരുവരും പ്രണയലീലയിൽ മുഴുകിയിരിക്കുന്ന വിഗ്രഹരൂപമാണ്.
ശ്രീതൂണലിൽ വാഴും ദേവി മഹേശ്വരി, നിന്നാമമെന്നും
ഇവിടുത്തെ ഗണപതി ഭഗവാനെ ദർശിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തുന്നത്. പ്രധാന പ്രതിഷ്ഠയായ ബ്രഹ്മദേവനോളം പ്രാധാന്യം നൽകിയാണ് ഇവിടെ ഉച്ഛിഷ്ട ഗണപതിക്കും പൂജകൾ നടത്തുന്നത്.
തിളങ്ങിയിടണേ, നിൻ രൂപമെന്നും വിളങ്ങിയിടണേ, എൻ കർമ്മങ്ങളൊക്കെയും
നാലമ്പലത്തിന് പുറത്തായി നിൽക്കുന്ന വലിയ ആൽമരച്ചുവട്ടിൽ നാഗദൈവങ്ങളെയും വച്ചാരാധിക്കുന്നുണ്ട്.
പുണ്യമാക്കേണമേ. അമ്മ തൻ മനമെന്നിൽ കനിഞ്ഞിടണേ, അമ്മ തൻ മനമെന്നിൽ കനിഞ്ഞിടണേ, അമ്മ തൻ മനമെന്നിൽ
ബ്രഹ്മക്ഷേത്രത്തിലെ മഹാദർശനത്തിലൂടെ സൃഷ്ടിദേവനുമായി ആത്മാവ് സംഗമിച്ചു കഴിയുമ്പോൾ ഇനി സ്ഥിതിയുടെ നാഥനായ വിഷ്ണു ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് നടക്കാം. Mitranandapuram ക്ഷേത്രങ്ങളിലെ ചുറ്റമ്പലത്തിനു മുന്നിലെ കാഴ്ചകൾ നാലമ്പലത്തിനുള്ളിലെ കാഴ്ചകൾ പോലെ ആകർഷകമല്ലെങ്കിലും സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ചുറ്റമ്പലം തന്നെയാണ് മൂന്ന് ക്ഷേത്രങ്ങളുടേതും. വിഷ്ണു ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ നമസ്കാര മണ്ഡപത്തിൽ ഭഗവാനെ നോക്കിയിരിക്കുന്ന ഗരുഡ ഭഗവാനെ കാണാം.
എട്ടു തൃക്കൈകളാൽ ദുഷ്ടനിഗ്രഹം ചെയ്ത പരമാംബികേ ദേവി ജഗദീശ്വരി. ശ്രീതൂണലിൽ വാഴും ദേവി മഹേശ്വരി, നിന്നാമമെന്നും
ബ്രഹ്മക്ഷേത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി വിഷ്ണു ഭഗവാന് വട്ടശ്രീകോവിലാണ്. വട്ടശ്രീകോവിലിന് ചുറ്റും ഭഗവാന്റെ അവതാര രൂപങ്ങൾ ചിത്രങ്ങളായി വരച്ചു വച്ചിട്ടുണ്ട്.
എട്ടു തൃക്കൈകളാൽ ദുഷ്ടനിഗ്രഹം ചെയ്ത ദേവി ജഗദീശ്വരി. ശ്രീതോന്നലിൽ വാഴും
പത്മനാഭപുരം ചരിത്രങ്ങളിലെ പഴയ താളിയോലകളിൽ പറഞ്ഞിരിക്കുന്നതിൻ പ്രകാരം ശ്രീകൃഷ്ണ വിഗ്രഹമാണ് വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എന്ന് ഒരഭിപ്രായം നിലനിൽക്കുന്നുണ്ട്.
നിന്നാ
പ്രപഞ്ചത്തിലെ സർവ്വതിൻ്റെയും നിലനിൽപ്പിന് ആധാരം ഭഗവാൻ തന്നെയാണല്ലോ. സംഭവിക്കുന്നതും സംഭവിക്കാനിരിക്കുന്നതുമൊക്കെ ഭഗവാന്റെ അകക്കണ്ണിന് കണ്ണാടിയിലെ പ്രതിബിംബം എന്ന പോലെ സുതാര്യമായ കാഴ്ചകളാണല്ലോ.
ത്രിമൂർത്തി ശക്തിയാൽ അവതാരം പൂണ്ട് മൂന്നു ലോകങ്ങളും കാത്തൊര
അനാദിയായ കാലത്തിന്റെ നിലനിൽപ്പിന് അതാത് കാലഘട്ടങ്ങളിൽ സർവചരാചരങ്ങളെയും എങ്ങനെയൊക്കെ നിലനിർത്തണമെന്നതും ഭഗവാന്റെ കർമ്മം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഉള്ളിൽ സർവയുഗങ്ങളിലെയും ഇരുളും വെളിച്ചവും ജനിമൃതികളും പ്രളയവുമൊക്കെ അതാത് യുഗങ്ങൾക്ക് മുമ്പേ തെളിഞ്ഞു നിൽക്കുന്നു.
ദുഃഖമെല്ലാം അകറ്റി ആശ്രയമേകണേ, നിൻ രൂപമെങ്ങും വിളങ്ങിടണേ.
ഓരോ യുഗങ്ങളിലും സംഭവിക്കാനിരിക്കുന്നതൊക്കെയും മുൻകൂട്ടി അറിയുന്നത് കൊണ്ടാകാം ഭഗവാന്റെ ചുണ്ടുകൾ സദാ പുഞ്ചിരി തൂകി നിൽക്കുന്നതും.
നാളിൽ ഭൂജാതയായമ്മ കാർത്യായനീ ദേവി സർവേശ്വരി.
വിഷ്ണു ഭഗവാനെ വണങ്ങിക്കഴിഞ്ഞാൽ ത്രിലോകങ്ങളുടെയും നാഥനായ മഹാദേവന്റെ സന്നിധിയിലേക്കാണ് അടുത്ത യാത്ര.
ഭൂജാതയായമ്മ കാർത്യായനീ ദേവി സർവേശ്വരി. പാപമെല്ലാം അകറ്റി ഐശ്വര്യമേകണേ ശ്രീ ഭുവനേശ്വരി
സർവപാപ പരിഹാരങ്ങൾക്കുമായി ഭഗവാന്റെ മുന്നിൽ മനസ്സും ശരീരവും സമർപ്പിക്കാം. സൂക്ഷ്മകാരണ ശരീരങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കർമ്മപാപങ്ങളിൽ നിന്നും കർമ്മമാലിന്യങ്ങളിൽ നിന്നും മുക്തി കിട്ടുവാൻ ശ്രീ പരമേശ്വര ദർശനത്തിനപ്പുറം മറ്റൊരു ദർശനഭാഗ്യമില്ല തന്നെ.
ജഗദീനിയാം തോന്നലമ്മേ നിൻ കൃപ
സൂര്യചന്ദ്രന്മാർ ഭഗവാന്റെ നയനങ്ങളും ആകാശം നെറ്റിത്തടവും ഭൂമി ഭഗവാന്റെ തിരുജട വിരിച്ചിടുവാനുള്ള ഇടവുമാകുമ്പോൾ ഭഗവാൻ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന മായാപ്രതിഭാസമാകുന്നു.
ചൊരിയണമേ. എൻ പുണ്യമായി ജഗദംബികേ.
സമചതുരാകൃതിയിലുള്ള ശ്രീകോവിലാണ് ശിവക്ഷേത്രത്തിലേത്. നമസ്കാര മണ്ഡപത്തിനുള്ളിൽ നന്ദിദേവൻ ഭഗവാനെ ദർശിച്ചിരിക്കുന്നു.
കാർത്തിക പൊങ്കാല നേർച്ചയായി നൽകുവാൻ ഗതി എനിക്കേകണേ പരമേശ്വരി.
ശ്രീകോവിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവലിംഗത്തോളം തന്നെ പഴക്കമുണ്ട് നന്ദി പ്രതിഷ്ഠയ്ക്കെന്നാണ് പറയുന്നത്.
കാലങ്ങളോളം
അതിപുരാതനമായ ശ്രീകോവിൽ ചുറ്റിവരുമ്പോൾ ഒരു വശത്തായി ഭിത്തിയിൽ മനോഹരമായ ഗണപതി ഭഗവാന്റെ ഒരു ചുമർ ചിത്രം കാണാം. പണ്ടൊരിക്കൽ സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യത്തോടെ തന്നെ ഇവിടെ ഒരു മഹായാഗം നടന്നിരുന്നുവെന്ന് ക്ഷേത്രചരിത്രം പറയുന്നു.
ദുഷ്ടനിഗ്രഹം പരമാംബികേ ദേവി
യാഗത്തിൽ സൂര്യഭഗവാൻ സന്തുഷ്ടനാകുകയും ചെയ്തു. അങ്ങനെ മിത്രഭഗവാനെ ആനന്ദിപ്പിച്ച സ്ഥലമായതുകൊണ്ട് തന്നെയാണ് ഇവിടം മിത്രാനന്ദപുരമെന്ന് അറിയപ്പെട്ടു തുടങ്ങിയതെന്നും ക്ഷേത്രത്തിന്റെ ആത്മീയ രേഖകളിൽ പറയുന്നു.
ശ്രീതോന്നലിൽ വാഴും ദേവി മഹേശ്വരി നിന്നാമമെങ്ങും തിളങ്ങിട
അങ്ങനെ മഹായാഗങ്ങൾ നടന്ന പുണ്യഭൂമി കൂടിയാണിവിടം. യാഗഭൂമിയുടെ പ്രതീകമായി ശിവനടയുടെ മുന്നിൽ ഹോമകുണ്ഡങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത് കാണാം. കോട്ടയ്ക്കുള്ളിൽ അധികമാരും അറിയപ്പെടാതെ കിടക്കുന്ന ഈ പ്രദേശം പ്രശാന്ത സുന്ദരമായ ഒരാശ്രമ അന്തരീക്ഷം പോലെ മനോഹരമാണ്. നിരവധി വൃക്ഷലതാദികളാൽ നിറഞ്ഞ പ്രദേശം സദാ നേർത്ത കാറ്റ് വീശി കുളിർമയുള്ളതാക്കുന്നു. തണലേകുന്ന മരങ്ങൾക്ക് നടുവിലായി തീർത്ഥക്കുളം കാണാം. ഇവിടത്തെ തീർത്ഥക്കുളത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന പൂജാരിമാർ താമസിക്കുന്ന നമ്പിമഠം Mitranandapuram ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ്.
ദുഷ്ടനിഗ്രഹം ചെയ്ത പരമാംബികേ ദേവി ജഗദീശ്വരി
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നമ്പിമാർ നിത്യവും ഈ തീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ഓലക്കുടയും ചൂടിയാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജകൾക്കായുള്ള യാത്രകൾ ആരംഭിക്കുന്നത്.
ശ്രീതോന്നലിൽ വാഴും ദേവി മഹേശ്വരി നിന്നാമം
ഒരിക്കൽ നമ്പിമഠങ്ങൾക്ക് മാത്രം പൂജാതികർമ്മം ചെയ്യുവാനും ആരാധിക്കുവാനുമുള്ളതായിരുന്നു അത്രേ ശ്രീ മിത്രാനന്ദപുരം ത്രിമൂർത്തി ക്ഷേത്രം.
തിളങ്ങിട കൈകളാൽ ദുഷ്ടനിഗ്രഹം ചെയ്ത പരമാംബികേ ദേവി ജഗദീശ്വരി ശ്രീതോന്നലിൽ വാഴും ദേവി മഹേശ്വരി നിന്നാമമെങ്ങും
സായാഹ്ന പൂജകൾക്കായി നട തുറക്കുമ്പോൾ ക്ഷേത്രാന്തരീക്ഷം വിദ്യാർത്ഥികളുടെ ഗാനാർച്ചനകളാൽ മുഖരിതമായി. Mitranandapuram ക്ഷേത്ര സമുച്ചയത്തോട് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന അനാഥ മന്ദിരത്തിലെ കുട്ടികളാണ് ഇവർ.
തിളങ്ങിട
ഏതോ ജന്മനിയോഗം പോലെ സൃഷ്ടിസ്ഥിതി സംഹാരനാഥന്മാരുടെ പുണ്യഭൂമിയിൽ നിന്ന് തന്നെയാണ് ഭാവിയിലേക്കുള്ള ഈ കുഞ്ഞുങ്ങളുടെ പ്രയാണം തുടങ്ങുന്നതും.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യ നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവൽ ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാന.
ത്രിമൂർത്തി ക്ഷേത്രങ്ങളിൽ ആദ്യം ദീപാരാധന നടത്തുന്നത് ശിവനടയിലാണ്. അലങ്കാര പൂജകൾക്ക് മുമ്പായി ഭഗവാന് ഇളനീരഭിഷേകം തുടങ്ങി.
കാർത്യായനീ ദേവി സർവേശ്വരി.
ശ്രീകോവിലിന്റെ നടകൾ തുറന്ന് ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്ന ആത്മസ്വരൂപങ്ങളായി ഓരോ മനുഷ്യനും ഭഗവാനിലേക്ക് ഒരു നിമിഷമെങ്കിലും സ്വയം അറിയാതെ അലിഞ്ഞു ചേരുന്നു.
പാപമെല്ലാം അകറ്റി
ഈ ഒരു നിമിഷം തിരിച്ചറിയിപ്പിക്കുന്ന ആനന്ദവേളകൾ തന്നെയാണ് ഭഗവാന് മുന്നിലേക്കുള്ള ആനന്ദയാത്രകൾക്കായി നമ്മിലെ ആത്മാവ് നമ്മെ നിരന്തരം മോഹിപ്പിക്കുന്നതും.
നിൻ കൃപ ഞങ്ങളിൽ ചൊരിയണമേ. എൻ കർമ്മങ്ങളൊക്കെയും പുണ്യമായി തീരണേ ജഗദംബികേ.
ശിവനടയിലെ പൂജകൾ കഴിഞ്ഞാൽ വിഷ്ണുനടയിലെ പൂജകൾക്കായുള്ള ഒരുക്കങ്ങളാണ്. ശ്രീകോവിലിനുള്ളിലെ ഓരോ ദീപങ്ങളിലും ഭഗവാന്റെ പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്നത് പോലെ ശംഖുചക്ര ഗദപത്മധാരിയായ ഭഗവാനിൽ നിന്നുള്ള പ്രകാശധാര പാപങ്ങളുടെ ഇരുളുകളിൽ നിന്നും പുണ്യങ്ങളുടെ പ്രകാശ വഴികളിലേക്ക് തന്നെയാണ് നമ്മെ നയിക്കുന്നതും.
കാർത്തിക പൊങ്കാല നേർച്ചയായി ഗതിയെനിക്കേകണേ പരമേശ്വരി. കാലങ്ങളോളം നിൻ നാമം
ഇനി ബ്രഹ്മക്ഷേത്രത്തിലെ പൂജകളാണ്. ബ്രഹ്മാവ് യോഗനിദ്രാഭാവത്തിലിരിക്കുന്നത് കൊണ്ട് ബ്രഹ്മക്ഷേത്രത്തിൽ ദീപാരാധന നടത്താറില്ല. പകരം അത്താഴ പൂജയാണ്. അങ്ങനെ ത്രിമൂർത്തി സംഗമ ഭൂമിയിൽ നിന്ന് അത്യപൂർവമായ ദർശന പുണ്യം കിട്ടുമ്പോൾ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും സൃഷ്ടിസ്ഥിതി സംഹാരനാഥന്മാരുടെ അനുഗ്രഹാശിസുകൾ നിറഞ്ഞു നിൽക്കട്ടെ.
ദുഷ്ടനിഗ്രഹം മഹേശ്വരി.